പ്രതിസന്ധിയിൽ തളരാതെ വർണ്ണങ്ങൾ ചാലിച്ച് ജീവിതത്തെ അർത്ഥപൂർണമാക്കുകയാണ് നിഷ രമേഷ് എന്ന നാൽപ്പത്തിനാലുകാരി മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇഹലോകവാസം വിടഞ്ഞ ഭർത്താവ് രമേശിന്റെ ഓർമ്മകളുടെ കരുത്തിലാണ് നിഷ ജീവിതം തിരികെ പിടിക്കുന്നത് വരയുടെ ലോകത്ത് വർണ്ണം ചാലിച്ച് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നേരിടുകയാണ് നിഷ രമേഷ് എന്ന നാൽപ്പത്തിനാലുകാരി മൂന്ന് മാസങ്ങൾക്ക് മുൻപ് വിട പറഞ്ഞ ഭർത്താവ് രമേശിന്റെ ഓർമ്മകളുടെ കരുത്തിലാണ് നിഷയുടെ ഇപ്പോഴത്തെ ജീവിതം മാർ ബുധനൂർ എണ്ണക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രധാന റോഡുകളുടെ അരികിൽ മതിലുകളിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യങ്ങൾ വരയ്ക്കുകയാണ് തിരുവല്ല തിരുമൂലപുരം വാര്യാതറയിൽ നിഷ രമേശ് ഇരുപത്തിരണ്ടുകാരനായ മകൻ അശ്വിനുമുണ്ട് അമ്മയ്ക്കൊപ്പം തിരുവല്ലയിലെ സ്വകാര്യ വസ്ത്രവ്യാപാരശാലയുടെ പരസ്യങ്ങളാണ് നിഷയും അശ്വിനും മതിലുകളിൽ വരയ്ക്കുന്നത് രമേശിനൊപ്പം വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന കലാകാരന്മാരായ രാജൻ ചുമത്ര കൊച്ചുമോൻ ആഞ്ജലകാനം രാജേന്ദ്രൻ നിബു എന്നിവരും നിശയ്ക്കും മകനുമൊപ്പം ജോലി ചെയ്യുന്നുണ്ട് അറിയപ്പെടുന്ന ചിത്രകാരനായിരുന്ന വി എൻ രമേഷ് കുമാറിന്റെ ഭാര്യയാണ് നിഷ തിരുവല്ല മർത്തോമ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തോന്നിയ പ്രണയം വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിനാലിന് വിവാഹത്തിൽ കലാശിച്ചു ഏറെ സന്തോഷം നിറഞ്ഞ ഇരുപത്തിയാറ് വർഷത്തെ വിവാഹ ജീവിതത്തിൽ രണ്ട് ആൺമക്കളെ സമ്മാനിച്ച് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അപ്രതീക്ഷിതമായി ഭർത്താവ് വിട പറയുമ്പോൾ ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കാൻ നിഷ തയ്യാറല്ലായിരുന്നു രമേശിന്റെ കൂടെ വല്ലപ്പോഴും വർക്ക് സൈറ്റുകളിൽ പോയി ലഭിച്ച പരിചയത്തിൽ നിന്നും വരയുടെ ലോകത്തേക്ക് നിഷ പിച്ച വെച്ച് കയറുമ്പോൾ കരുത്തു പകർന്നത് രമേശിന്റെ ഓർമ്മകൾ തന്നെയായിരുന്നു അച്ഛന്റെ മുഴുവൻ കഴിവുകളും ദൈവീക സിദ്ധി പോലെ ഒരു വരദാനമായി ലഭിച്ച മൂത്ത മകൻ അശ്വിൻ രമേശിന്റെ ചിറകിലേറിയാണ് നിഷ വരയെ വർണ്ണാഭമാക്കുന്നത് തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ത്രീ ഡി ആനിമേഷൻ വിദ്യാർത്ഥിയാണ് അശ്വിൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി സന്നു ഗിഫ്റ്റ് രമേശാണ് നിഷ രമേഷ് ദമ്പതികളുടെ ഏറെ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിരുന്ന ഭർത്താവ് രമേശിന്റെ സ്മരണാർത്ഥം കലാകാരന്മാരുടെ കൂട്ടായ്മ രൂപീകരിച്ച് സ്ഥിരമായി ചിത്രപ്രദർശനങ്ങളും പ്രദർശനങ്ങളും സ്കൂളും നടത്തണമെന്നാണ് നിഷ രമേശിന്റെ ആഗ്രഹം രമേശിന്റെ ചിത്രങ്ങൾ ഒരു അമൂല്യ അമൂല്യവിധിയായി കാത്തു സൂക്ഷിക്കുന്ന നിഷ രമേഷ് എൻ ക്രിയേഷൻ യൂട്യൂബ് ചാനലിലൂടെ വരയും കവിതയും പ്രചരിപ്പിച്ചിട്ടുണ്ടാവും എൻ്റെ ഹസ്ബൻഡ് ഒരു ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പേര് രമേഷ് എന്നായിരുന്നു അപ്പം പുളിയുടെ ചെറുപ്പകാലം മുതലേ പുള്ളി ആർട്ട് ഫീൽഡിലായിരുന്നു അപ്പം അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ളൊരു മരണം മരണമെന്ന് പറഞ്ഞാൽ നവംബർ പതിനൊന്നാം തീയതിയാണ് പുള്ളി മരണപ്പെടുന്നത് അന്നും പുള്ളി വർക്കിന് പോയിട്ട് തിരിച്ച് വന്ന് പെട്ടെന്നൊരു വയ്യാഴി പോലെ വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റാവുകയും അന്നത്തെ രാത്രി പുള്ളി മരണമെടുകയും ചെയ്തു അപ്പം പെട്ടെന്നുള്ള പുള്ളിയുടെ ഒരു പോക്കെന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിനെ ആകപ്പാടെ മാറ്റിമറിച്ചു അപ്പം പുള്ളിയുടെ ആ നിർജ്ജീവമായ ശരീരത്തിൽ നിന്നാണ് വീണ്ടും എനിക്കിങ്ങനൊരു വീണ്ടും ഒരു ആർട്ട് വർക്കിലേക്ക് വീണ്ടും അത് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്നൊരു ഒരു എന്താ പറയുക ഒരു ചിന്ത വന്നത് കാരണം അദ്ദേഹത്തോടുള്ള സ്നേഹവും പിന്നെ നമ്മുടെ ഉപജീവനവുമാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം